നമ്മൾ ദുബായിലെ റാഷിദിയ ലുലുവിലെ ഹാൻഡ് ബാഗ് നോക്കാനായിട്ട് പോയതായിരുന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് ഹാൻഡ് ബാഗ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ മക്കളുടെ ടീച്ചേഴ്സിന് ഞാൻ ഹാൻഡ് ബാഗാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ ആ ഒരു ഹാൻഡ് ബാഗ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹാൻഡ് ബാഗിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ആക്കാം. അപ്പോൾ ഇവിടെ പോയപ്പോൾ കുറേ കളക്ഷൻസ് പുതിയത് വന്നിട്ടുണ്ടായിരുന്നു. പഴയതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. കുറച്ച് പിന്നെ അവർ അടിയിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുതിയ കളക്ഷൻസാണ്, ഇത് മുമ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്താണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി വീഡിയോ അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ യൂട്യൂബിൽ എന്നുള്ളത് അറിയാം. പക്ഷേ എനിക്കങ്ങനെ ഡെയിലി യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റാറില്ല, എൻ്റെ മൈഗ്രെയിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടും അങ്ങനെയൊക്കെ. എൻ്റെ അടുത്ത് ഇങ്ങനെ യൂട്യൂബിൽ ഒന്ന് രണ്ട് ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു ഇൻകം വന്നു തുടങ്ങിയോ എന്നുള്ളത് കേട്ടോ. എനിക്ക് കുറേശ്ശെയാണ് ഇൻകം വന്നു തുടങ്ങുന്നത്, കാരണം ഞാൻ ഷോർട്ട് വീഡിയോ മാത്രമാണ് അപ്ലോഡ് ആക്കാറ്. ഇപ്പോൾ നമുക്കൊരു വൺ ലാക്ക്, എനിക്ക് അത്രയൊന്നും വ്യൂസ് ഇല്ല കേട്ടോ, എനിക്ക് വളരെ കുറവാണ്. എന്നാലും അൽഹംദുലില്ലാ എനിക്ക് ഒരു സന്തോഷമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു ഇൻകം വരികയാണെങ്കിൽ എൻ്റെ ഞാൻ കുറച്ച് ഓർഫനേജിലും അങ്ങനെയൊക്കെ ഹസ്ബൻഡിനോട് മാസത്തിൽ ഇങ്ങനെ വാങ്ങി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഇതിൽ നിന്ന് വരികയാണെങ്കിൽ അത് ഇപ്പോൾ എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ ജീവിതമാണ്. ആ ഒരു ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. ഇന്നുറങ്ങിയാൽ നാളെ എഴുന്നേൽക്കും എന്നുള്ളത് വെറും പ്രതീക്ഷ മാത്രമാണ്. ആ ഒരു ജീവിതത്തിൽ നമ്മൾ ആരെയും വേദനിപ്പിക്കാതെയുള്ള സന്തോഷം സ്വയം കണ്ടെത്തുക. അതേപോലെ ആർക്കെങ്കിലുമൊക്കെ ഒരു നന്മ ചെയ്യുക, മറ്റുള്ളവരുടെ മുഖത്തൊരു ചിരി ഉണ്ടാവാൻ നമ്മളൊരു കാരണമാവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും ആളുടെ അടുത്ത് ചോദിച്ചിങ്ങനെ ഇതാക്കുമ്പോൾ എനിക്കൊരു ആദ്യമൊക്കെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് തുടങ്ങിയപ്പോൾ അങ്ങനെ തുടങ്ങിയതായിരുന്നു. പിന്നെ പിന്നെ ഞാൻ ആലോചിക്കും ഇതിൽ നിന്നൊരു ഇൻകം വന്ന് ഏണിങ്സ് വന്നു തുടങ്ങിയാൽ അങ്ങനെ ചെയ്യാം എന്നുദ്ദേശിച്ചിട്ട്. പക്ഷെ ഞാൻ അങ്ങനെ വിചാരിച്ചാലും ഡെയിലി വീഡിയോ അപ്ലോഡ് ആക്കണല്ലോ. ഷോർട്സ് ഞാൻ ഡെയിലി അപ്ലോഡ് ആക്കാറുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു ടെൻ കെ വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ആകെ കിട്ടുക സീറോ പോയിൻറ്റ് വൺ സീറോ ഡോളറാണ്. അതുപോലും കിട്ടില്ല. ചില സമയത്ത് zero point zero seven dollar, അതായത് വൺ ഡോളർ എത്താൻ പത്ത് വീഡിയോ അപ്ലോഡ് ചെയ്താലും വൺ ഡോളർ കിട്ടില്ല. മനസ്സിലായോ? അപ്പം ഒരു നൂറ് ഡോളറായാലല്ലേ ഇത് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ടൈം എടുക്കും. പിന്നെ ഞാൻ ഈ ഒരു എന്താ പറയുക, യൂട്യൂബ് എന്ന് പറയുമ്പോൾ പ്രവാസം എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഒരു നേരം പോക്ക് വേണ്ടേ. കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് എനിക്ക്, എന്നാലും ഒരു നേരം പോക്കിനായിട്ട് തുടങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ ഇവിടെ പോയപ്പോൾ ഒരുപാട് കളക്ഷൻസ് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഈ ഒരു ബാഗിൻ്റെ ഒരു കളറുണ്ട്, ഞാൻ ലാസ്റ്റിൽ അപ്ലോഡ് ആക്കുന്നുണ്ട്. അതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. മക്കളുടെ ടീച്ചർക്കും വേറൊരു ഗ്രീൻ കളർ, അതായത് പിസ്ത കളറാണ് കേട്ടോ ഞാൻ വാങ്ങിക്കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ ഒക്കെ ഇതൊക്കെ ഓഫറുള്ള ബാഗുകളാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ല. പിന്നെ പൊതുവേ ഹാൻഡ് ബാഗ് യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല. എന്നാലും ഹാൻഡ് ബാഗ് നിർബന്ധമാണല്ലോ പുറത്തൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ. അപ്പോൾ അതന്നെ മക്കളെ കൊണ്ടാണ് ഞാൻ കൂടുതൽ ഇടിയിപ്പിക്കാറ് അങ്ങനെ. അപ്പോൾ ഞാൻ ആ ഞാൻ വാങ്ങിയ ഹാൻഡ് ബാഗും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ചെറിയ പോക്കറ്റ് ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ ഒരു കുടയൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആ സെയിം തന്നെയാണ് മക്കളുടെ ടീച്ചേഴ്സിനും കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഞാൻ പൊതുവെ ലെതർ ടൈപ്പാണ് എടുക്കാറ്. കുറേ ഇങ്ങനെ ഡിസൈനുള്ളതൊന്നും ഇഷ്ടമല്ല, ഭയങ്കര ഉദിച്ച കളറുള്ളതും ഇഷ്ടമല്ല, ഭയങ്കര ഡാർക്കായിട്ട് അങ്ങനെ സിമ്പിളായിട്ടുള്ള ഹാൻഡ് ബാഗുകളാണ് കേട്ടോ ഇടാറ്. എപ്പോഴും ഹസ്ബൻഡ് പറയും നീ വാങ്ങിക്കഴിഞ്ഞാൽ ഇടൂല. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ വാങ്ങി വെച്ചിട്ട് വെനസ്ഡേ അങ്ങാണ്ട് വാങ്ങിയതായിരുന്നു. വാങ്ങിയിട്ട് ഹാൻഡ് ബാഗും ആ ഒരു ഷൂ അവിടെ വെച്ചിട്ടുണ്ട്, ഇതുവരെ യൂസ് ആക്കിയിട്ടില്ല. ഇനിയിപ്പം കുറേ ദിവസം ഹസ്ബൻഡ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്ത് യൂസ് ആക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻഷാല്ല നാട്ടിൽ പോണ സമയത്ത് യൂസ് ആക്കാമെന്ന്. തൽക്കാലത്തിനൊരു ബാഗ് ഉണ്ടല്ലോ അങ്ങനെ. ഇപ്പോൾ ഈവൻ കിച്ചൺ പ്രോഡക്ട്സ് ആയാലും ഞാൻ വാങ്ങി വെക്കും എന്നല്ലാതെ പൊതുവെ യൂസ് ആക്കാറില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു ബാഗ്. ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ കുടയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ പച്ചയാണ്, അതായത് പിസ്ത കളറാണ് ഞാൻ ടീച്ചേഴ്സിന് വാങ്ങിയത്. അത് ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഒരു കാര്യം കൂടെ, ഏണിങ്സ് കിട്ടിയോയെന്ന് ചോദിക്കുന്നവരോട് എനിക്കിനി ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ആക്കി, അതും long video correct daily upload ആക്കിയാലാണ് എനിക്ക് തോന്നുന്നത് കിട്ടുള്ളൂ എന്നുള്ളത്. കാരണം ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതും ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഷോർട്സ് അപ്ലോഡ് ആക്കിയിട്ട് ഒരു കെ ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നൂറ് വീഡിയോ ഇട്ടാലാണ്, അതായത് സീറോ പോയിൻറ്റ് സീറോ വൺ ആണ് ഒരു കേക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു നൂറ് വീഡിയോ ഇട്ടാലല്ലേ എനിക്കൊരു വൺ ഡോളർ പോലും ആവുള്ളൂ. പത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സീറോ പോയിൻറ്റ് വൺ സീറോ ഡോളറാവും. അപ്പോൾ അത്രയും എഫേർട്ട് എടുക്കണം ഈ ഒരു യൂട്യൂബിൽ സക്സസ് ആവാനായിട്ട്. ലോങ് വീഡിയോ ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ അതൊരു വൺ കെ പോകുന്നുണ്ടെങ്കിൽ നമുക്കൊരു seven zero point seven zero dollar കിട്ടും. അതാണ് സത്യത്തിൽ നല്ലത്. പക്ഷെ ഞാനത് മൈഗ്രേൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടൊന്നും ഇടാത്തതാണ്. അപ്പോൾ അങ്ങനെ യൂട്യൂബിൽ സക്സസ് ആവാൻ ആഗ്രഹമുള്ളവർക്ക് അവർ ലോങ് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഓക്കെ.